പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഈ വർഷത്തെ ബിരുദ പ്രവേശനത്തോടനുബന്ധിച്ചായിരിക്കും നിങ്ങൾ എൻ്റെ ചാനലിലേക്ക് വന്നിട്ടുണ്ടാവുക. ഇതിൽ കുറേ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും, കുറേ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഈ വീഡിയോ കാണുന്നുണ്ടാവും. നിങ്ങൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് ഒട്ടേറെ സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോക്കടിയിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ള നാല് വർഷ ഡിഗ്രി കോഴ്സുകളിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളും ഇനി അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട, തുടക്കത്തിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അത് അഡ്മിഷൻ മുതൽ നമുക്ക് പിന്നീടുള്ള കുറച്ച് കാലത്തേക്കുള്ള കാര്യങ്ങളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അതിൻ്റെ നാല് വർഷ ഡിഗ്രി അഡ്മിഷൻ്റെ ആദ്യ ബാച്ചിൻ്റെ അതിൻ്റെ അഡ്മിഷൻ പ്രക്രിയ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി അവസാനിക്കാൻ പോവുകയാണ്. ഇനി ഉള്ള അഡ്മിഷനുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്കും അതുപോലെ തന്നെ എയ്ഡഡ് ഗവൺമെൻറ് കോളേജിലേക്കൊക്കെയുള്ള വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സീറ്റ് വേക്കൻസിൻ്റെ അടിസ്ഥാനത്തിൽ കോളേജിൽ നിന്നും വിദ്യാർത്ഥികളെ കോൺടാക്ട് ചെയ്തുകൊണ്ടുള്ള അഡ്മിഷൻ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ വിദ്യാർത്ഥികൾ, അവർക്ക് വേണ്ട വിദ്യാർത്ഥികൾ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിൽ എല്ലാവരെയും വിളിച്ചു കഴിഞ്ഞിട്ട് പിന്നീടും സീറ്റ് വേക്കൻസി വരികയാണെങ്കിൽ ചില കോളേജുകളൊക്കെ സ്പോട്ട് അഡ്മിഷനുകളൊക്കെ നടത്താറുണ്ട്. സ്പോട്ട് അഡ്മിഷൻ അത് പൊതുവെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലാണ് കണ്ടു വരാറുള്ളത്. അവർ പത്രങ്ങളിലോ നോട്ടീസായിട്ടോ പോസ്റ്ററൊക്കെ ആയിട്ട് പബ്ലിഷ് ചെയ്യും. ആ സ്പോട്ട് അഡ്മിഷനിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്ത എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്. പോയി ആ സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കുക. അതിൽ ഹയസ്റ്റ് ഇൻഡെക്സ് മാർക്കുള്ളവർക്കൊക്കെ അവർ കൊടുക്കുന്ന രീതിയാണ് ഈ സ്പോട്ട് അഡ്മിഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ നമ്മൾ അറിയിക്കുന്നതാണ്, നമ്മുടെ whatsapp channel, അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും അറിയിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അഡ്മിഷൻ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ലേറ്റ് രജിസ്ട്രേഷൻ ലേറ്റ് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്കുള്ളതാണ് ലേറ്റ് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്. ഒരു വട്ടം രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾ വീണ്ടും പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പാടില്ല. അത് നിയമപരമായിട്ട് അതിൽ വളരെ കൃത്യമായിട്ട് അതിൻ്റെ ക്ലോസിൽ പറയുന്നുണ്ട്. രണ്ടാമത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അഡ്മിഷൻ വരെ ക്യാൻസൽ ആകും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എഡിറ്റിംഗ് സൗകര്യമുണ്ട്. ഈ എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, കഴിഞ്ഞ പ്രാവശ്യം എഡിറ്റിംഗ് നടത്തിയ സമയത്ത് എഡിറ്റിംഗ് കംപ്ലീറ്റ് ആവാത്ത വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് ഇപ്പോൾ എഡിറ്റിംഗ് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ ഏതെങ്കിലും ഒരു കോളേജ് കൊടുക്കണം, ഒരു കോളേജ് ഓപ്ഷനായിട്ട് കൊടുക്കണം. ബാക്കി കാര്യങ്ങൾ ഫൈനലൈസ് ചെയ്യുകയാണ് അതിൽ വേണ്ടത്. ഓക്കെ, ഇനി ചില വിദ്യാർത്ഥികളൊക്കെ ചിലപ്പോൾ അപേക്ഷിച്ച സമയത്ത് പല തെറ്റുകൾ വന്നിട്ടുണ്ടാകും. ആ തെറ്റുകൾ തിരുത്താനും കൂടിയുള്ള സമയമാണ് ഇത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിലോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിലോ നിങ്ങളുടെ അഡ്രസ്സിലൊക്കെ വല്ല തെറ്റുകളുണ്ടെങ്കിൽ ആ തെറ്റും ഇതിൻ്റെ കൂടെ തിരുത്താവുന്നതാണ്. നിങ്ങളുടെ മൊബൈൽ നമ്പറും നിങ്ങൾ നിങ്ങളുടെ ഇമെയിൽ I ഡിയും അല്ലാത്ത ബാക്കി എല്ലാ കാര്യങ്ങളും ഇതിൽ തിരുത്താൻ സാധിക്കും. ഓക്കെ, അപ്പം അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ Students Portal ഉണ്ടാക്കാനുണ്ടാവും. Students Portal ലോഗിൻ ചെയ്യാനുണ്ടാവും. അതിന് സമയമായിട്ടില്ല. അതെന്ന് പറഞ്ഞാൽ അഡ്മിഷൻ പ്രക്രിയ അവസാനിച്ച് കഴിഞ്ഞാൽ അഡ്മിഷൻ വിങ്, യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ വിങ് ഇതിൻ്റെ ഡീറ്റെയിൽ എല്ലാം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എക്സാം വിങ്ങിലേക്ക് കൊടുക്കും. എക്സാം വിങ്ങിലേക്ക് കൊടുത്തു കഴിഞ്ഞാലാണ് Students Portal നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുക. Students Portal ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളെ ക്യാപ് I ഡിയും email I D, mobile number ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ അത് ക്രിയേറ്റ് ചെയ്യുക. അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് എപ്പോഴാണ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷനായിട്ട് നമ്മൾ അറിയിക്കുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെയും whatsapp channel ഒക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതുപയോഗിച്ച് നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ കയറുക. നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നാല് വർഷ ഡിഗ്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റൂൾസ് ആൻഡ് റെഗുലേഷൻ, പരീക്ഷയുടെ ഡേറ്റ്, പരീക്ഷ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എത്തിക്കും. നമ്മൾക്ക് ലഭ്യമായ സ്റ്റഡി മെറ്റീരിയലും ആ ഗ്രൂപ്പിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അക്കാദമിക് കലണ്ടർ പ്രകാരം ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ പറഞ്ഞിരിക്കുന്നത് നവംബർ മാസത്തിലാണ്. നവംബറിൽ ചിലപ്പോഴേ നടക്കും. നവംബറിൽ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം ഉണ്ട്. അത് കഴിഞ്ഞ് ഉടനെ തന്നെ നടക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഫോർ ഇയർ ഡിഗ്രിയിൽ ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ നടത്തേണ്ടത് കോളേജുകളാണ്. അതായത് കോളേജുകളാണ് first, third, fifth, seventh semester പരീക്ഷകൾ അതാത് കോളേജുകളാണ് പരീക്ഷ നടത്തി അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കും. ഇറക്കി കഴിഞ്ഞാൽ കോളേജുകൾക്ക് ആ പരീക്ഷ നടത്താൻ കഴിയുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അതുകൊണ്ട് ലാഗുകളൊന്നും ഇതിൽ വരില്ല. എന്നാൽ second, fourth, sixth, eighth semester പരീക്ഷകൾ നടത്തുക യൂണിവേഴ്സിറ്റി ആയിരിക്കും. ഓക്കെ, ഈ രീതിയിലാണ് ഇതിൻ്റെ കാര്യങ്ങളുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. Okay, thank you.